കുളച്ചൽ യുദ്ധം 1741. ഡച്ചുമായിട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂറിന്റെ ആർക്കിടെക്റ്റാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലത്താണ് 1741-ൽ കുളച്ചൽ യുദ്ധം നടന്നത്. ക്യാപ്റ്റൻ ഡെലനോയുടെ കീഴിലാണ് ഡച്ച് വന്നത്. അന്ന് ഡച്ച് ഒരു നാവിക ശക്തിയാണ്. അത് വെറും നാവിക ശക്തിയല്ല, ലോകത്തിലെ ഏറ്റവും ശക്തമായ നാവിക ശക്തിയാണ്. Most powerful maritime force in the world ആണ് അന്ന് ഡച്ച്. അവർ Dutch East India Company ഭാരതത്തിൽ സ്ഥാപിക്കണമെന്നും ഇന്ത്യയിൽ അവർ നല്ലോണം കൺട്രോൾ വരണമെന്നൊക്കെ വെച്ചാണ് അവരിവിടെ ആദ്യം വന്നത്. അപ്പോൾ കുളച്ചൽ വെച്ചുള്ള ആ യുദ്ധത്തിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ തിരുവിതാംകൂർ പട്ടാളം അവരെ തോൽപ്പിച്ചു. ഡെൽനോയെ ഒരു 10-120 പേരെ തടവുകാരായിട്ട് എടുത്തു. പക്ഷെ വളരെ മാന്യമായിട്ടാണ് അവരുമായിട്ട് ചികിത്സ, അവരോട് പെരുമാറിയതെന്നൊക്കെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്. അവർക്ക് മരുന്ന് വെച്ച് കെട്ടുകയും അവർക്ക് ആഹാരം കൊടുക്കുകയും അവരെ പിടിച്ച് കൊണ്ടുപോയ ഓരോ സ്ഥലത്ത് എല്ലാം ഒരു ദ്രോഹമോ ടോർച്ചറോ ഒന്നുമില്ലാതെ അന്ന് ഡെലനോയ് മഹാരാജ മാർത്താണ്ഡവർമ്മന് മുമ്പ് മുട്ടുകുത്തി വാള് സമർപ്പിച്ചു പറഞ്ഞു.
അദ്ദേഹം സമർപ്പിച്ചു.
അതെ, വാള് സമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അഭയം തരണം. തിരുമനസ് കൊണ്ട് കൽപ്പിച്ചു, നിങ്ങളെ പറ്റി ഞങ്ങൾക്ക് യാതൊരു ശത്രുഭാവവുമില്ല. നിങ്ങളെ യജമാനന്മാർ ഡച്ചുകാർ പറഞ്ഞതനുസരിച്ചാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളെ ഞങ്ങൾ വിട്ടേക്കാം, നിങ്ങളൊക്കെ തിരിച്ചു പോക്കോളൂ, ഒന്നും വേണ്ട ഞങ്ങൾക്ക്, ഇപ്പൊ തടവുകാരെയൊക്കെ തന്നെ നിങ്ങളെല്ലാവരും തിരിച്ചു പോക്കോളൂ, മാന്യമായിട്ട് പോകണം. അപ്പൊ ഡെലനോയ് പറഞ്ഞു, ഇവിടെ അങ്ങനെ പറഞ്ഞാലും ഞങ്ങൾ തിരിച്ച് അന്ന് ഹോളണ്ടല്ലേ, ഇപ്പോൾ നെതർലൻഡ്സ് എന്നാണ്. അപ്പോൾ ഹോളണ്ടിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ തോറ്റ് വരുന്ന ശക്തിയായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങളെ അവർ എങ്ങനെ കാണുന്നുണ്ടോ നമുക്ക് ഒരിക്കലും പറയാൻ ഒക്കില്ല. ഒരു welcome കാണില്ല, സ്വാഗതം കാണില്ല, തീർച്ചയായിട്ടും ഇല്ല. അതുകൊണ്ട് എനിക്കിവിടെ ഞാൻ ഒരു അഭയം തരാം. അങ്ങനെ തിരുമനസ് ആലോചിച്ചു, എന്തായാലും ശത്രു വളരെ തലവാനാണ്, എങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി, ഞങ്ങളുടെ തിരുവിതാംകൂർ പട്ടാളത്തിന്റെ മേധാവിയാക്കാം. പക്ഷെ രണ്ട് സ്ഥലത്ത് ഒരു കമ്മീഷൻ ഹോൾഡ് ചെയ്യാൻ ഞാൻ കൊടുങ്ങല്ലൂർ പോയി ഡച്ച് പട്ടാളത്തിൽ നിന്നും രാജിവെച്ച് തിരിച്ചു വരുന്നു. അങ്ങനെ അവിടെ പോയി റിസൈൻ ചെയ്ത് തിരിച്ചു വന്ന് തിരുവിതാംകൂർ പട്ടാളത്തിൽ ചേരുകയും മരിക്കുന്നവരെ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മകനെയും അദ്ദേഹത്തിന്റെ പട്ടി ഇതെല്ലാം കൊണ്ട് അതെല്ലാം ആ പട്ടി വരെ അവിടെ ഉദയഗിരി കോട്ടയിലാണ് അദ്ദേഹത്തിന്റെ കല്ലറ. പട്ടിക്ക് പ്രത്യേക ഒരു കൊച്ചു കല്ലറ കൊടുത്താണ് പട്ടിക്ക് അവിടെ. അപ്പൊ അങ്ങനെ ഇവിടെ തന്നെ ആയിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെയാണ് തിരുവിതാംകൂർ പട്ടാളത്തിനെ ട്രെയിൻ ചെയ്തതൊക്കെ. തിരുവിതാംകൂർ പട്ടാളം ഡച്ച് പട്ടാളത്തിന്റെ യുദ്ധം ചെയ്ത ആയുധങ്ങളാണ് ഇത്.